ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലായിടത്തും മഴയല്ലേ? അടിപൊളി മഴയല്ലേ? ഇവിടെ അതെ, ഞങ്ങൾ കോട്ടയത്തുള്ള കേട്ടോ, ഞങ്ങൾ തന്നെയാണുള്ളത്. ഇതാ ഈ ചങ്ങായിന്റെ വീട്ടിൽ തന്നെ അന്ന് വന്ന വരവാണ്. ഒരു മാസം കഴിഞ്ഞ് അപ്പുറത്തെ ഒരാളുണ്ട്. ചേച്ചി കമോൺ, ഇവിടെ വരൂ, ഇവിടെ വരൂ. ചേച്ചിക്കും എനിക്കൊക്കെ ജലദോഷവും കഫക്കെട്ടൊക്കെ ആയിരുന്നു, ഇപ്പൊ മാറി വരുന്നു.
ഞാനും ഇവനും രക്ഷപ്പെട്ടു.
അതെ, പോകുന്ന വഴിക്ക് കൊടുത്തോളം ബാക്കി. അപ്പോൾ നമ്മൾ ഒരു മാസമായിട്ടുള്ള ഇവിടുത്തെ വിശേഷങ്ങളാട്ടെ ഈ കുഞ്ഞൊരു വീഡിയോയില്. അപ്പൊ ഞങ്ങൾക്കാണ് കൂടുതലായിട്ട് പറയാനുള്ളത്, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് അവരോടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോരുത്തരെ മുഖത്തേക്ക് ക്യാമറ ഇങ്ങനെ കൊണ്ടുപോവാം.
ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് യാത്രയാവാൻ പോവാണ്. അപ്പൊ യാത്രയാകുമ്പം ഇവരെ കണ്ണുകൾ നിറയൂ എന്നാണ് നിങ്ങളൊക്കെ വിചാരിക്കും, പക്ഷെ ഇവരെ കണ്ണ് നിറയത്തില്ല.
ദുഷ്ടന്മാരാണ്.
നിനക്കുള്ള മറുപടി ഞാനിപ്പോ തരാം.
ആയിക്കോട്ടെ, സന്തോഷം.
എടി മരമണ്ട കൂതറ, എടി തെണ്ടിപ്പട്ടി നാറി.
ഓക്കെ, അപ്പൊ എന്താണ് ജെറിക്കൂട്ടാ ഞങ്ങളെ കുറിച്ച് പറയാനുള്ളത്? ഇപ്പം
വളരെ സന്തോഷം. ഇത്രയും കുറച്ച് ദിവസത്തേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി.
അതെ
ഏഹ് ഞങ്ങളിവിടെ ഒരു ഒരു വീട് പോലെ ഇവിടെ കഴിയുകയും നമ്മൾ എല്ലാ ദിവസവും വെളുപ്പിന് മൂന്ന് മണി വരെ ക്യാരംസ് കളിയും വളരെ വളരെ ഹാപ്പി ആയിട്ട് തന്നെ. നിങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്കൊരു വിഷമമുണ്ട്.
വെറുതെ വെറുതെ അടിക്കല്ലേ, കഥ അടിക്കല്ലേ മോനെ.
ആ
ആ
അങ്ങനെയൊന്നുമല്ല, കാരണം ഞങ്ങളുടെ ഒരു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ അങ്ങനെ തന്നെയാണ്. പക്ഷെ എല്ലാ കാര്യത്തിലും എല്ലായിടത്തും ഓടി നടന്ന് എല്ലായിടത്തും കൊണ്ട് കാണിച്ച്, പള്ളിയിലായിക്കോട്ടെ അമ്പലങ്ങളിലായിക്കോട്ടെ എല്ലായിടത്തും കൊണ്ട് ഇവർക്ക് കിട്ടാവുന്ന നല്ല സംഭാവനകളെല്ലാം ഞാൻ ചെയ്തു തന്നു.
നമുക്ക് ചെയ്ത് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ വേറെ കാര്യം പറഞ്ഞിട്ട് ശരിക്കും ഈ വീട് ഞങ്ങളാണ്, ഇവരെ ഞങ്ങളിപ്പോ ചവിട്ടി പുറത്താക്കും. അപ്പൊ ആ രീതിയിലായിട്ട് ഞങ്ങൾക്ക് അത്രയും ഫ്രീഡം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ വീട്ടില് ഞങ്ങൾ ഫസ്റ്റ് വന്ന അതുപോലെയല്ല, പിന്നെ പിന്നെ ഓരോ ദിവസങ്ങൾ കഴിയും തോറും പിന്നെ ഞങ്ങൾ സ്റ്റെപ്പ് എത്തി, ഇവിടെ റൂമിലെത്തി, പിന്നെ ബെഡ്റൂം, അത്രയും ഫ്രീഡം നമുക്ക് ഇവര് തന്നിട്ടുണ്ട്. അത് എന്തായാലും ഇവിടുത്തെ രണ്ട് വ്യക്തികളുണ്ട്. ഒരാള് നമ്മുടെ ജെറിൻ തോമസ് ആൻഡ് ആളെ ഭാര്യ റീനു തോമസ്.
എന്താ റീന ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചിക്ക് വയ്യ, ജലദോഷം പനിയൊക്കെയാണ്. അത് കൊടുത്ത വേറെ ആരുമല്ല, ഇവിടെ ഉള്ളൊരു ചങ്ങായിയാണ്.
അതെ.
ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന ചങ്ങായിയാണ് കൊടുത്തത്.
അപ്പൊ ചങ്ങായി ചേച്ചി ഒരു ഹായ് പറ. സന്തോഷല്ലേ? ഹാപ്പി അല്ലേ? അടിപൊളിയായിരുന്നു.
ചേച്ചിക്ക് അറിയാണ് കേട്ടോ, ചേച്ചി ഭയങ്കര സങ്കടമുണ്ട്. ചേച്ചി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പോണ്ട പോണ്ട എന്ന് പലപ്പോഴും പറയാറുണ്ട്. അത്ര ഞങ്ങളെ ശരിക്കും ഞങ്ങളെ ഒരു അനിയന്മാരുടെ സ്ഥാനത്താണ് ചേച്ചി നമ്മളെ കണ്ടിരിക്കുന്നത്. അതേപോലെ നമുക്കും കിട്ടിയൊരു നല്ലൊരു ചേച്ചിയാണ്, അതേപോലെ നല്ലൊരു ചേട്ടനും. ഞങ്ങളെ മാമനാട്ടോ അത്.
മാമനാണ്. അമ്മാവാ
പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് എടുത്ത് കാണിക്കാനുള്ള ഒരാളുണ്ട്, അല്ലെ ഞങ്ങളൊരു ലേക്കമോളുണ്ട് അവിടെ. ആ മോളാണ് ഇവിടുത്തെ എല്ലാം എല്ലാമായി ഇവിടുത്തെ ഒരു ഉണർവ് എന്ന് പറയുന്നത്. ആ മോളെ കാണിച്ചില്ല. മോളെ, ലേക്കമോളെ, യെസ്, ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളെ ലേക്ക് മോള്. ലേക്ക് മോള് കേട്ടോ, ചക്ര മോളാണ്. ഞങ്ങൾ വന്ന ഓടി വന്ന് മേത്ത് കയറി കടിച്ച് ഉരുട്ടി നമ്മളെ അത്രയും സ്നേഹമാണ് ഞങ്ങളോട്. ഇതിനെ വീഴുമ്പോഴും ഭയങ്കര വിഷമമാണ്.
ഇന്നലെയാണ് നമ്മൾ കൊണ്ടുപോയിട്ട് ഇതിനൊന്ന് സെറ്റാക്കി എടുത്തല്ലേ.
ഞങ്ങൾ കെന്നലൊക്കെ കൊണ്ട് ഗ്രൂമൊക്കെ ചെയ്ത് നല്ല ഹെയറൊക്കെ നല്ല അടിപൊളി ചീകി ചീകി നല്ല സെറ്റാക്കി. ഇവിടെയൊക്കെ ഫുൾ ഹെയർ ആയിരുന്നു, ഇതൊക്കെ വെട്ടിയെടുത്ത് സെറ്റാക്കി കേട്ടോ. ഇനി ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കുമിടിയൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ അഴിച്ചു കളഞ്ഞു. ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ചായിരുന്നു ഞങ്ങളിവിടെ ഇങ്ങനെ ഹെയറൊക്കെ അല്ല മോളെ. ഉം അത് ചക്രം മോളത്. ഇതിനൊക്കെ ഇങ്ങനെ വിട്ടുപോകുന്ന ഭയങ്കര വിഷമമാണ്. കാരണം സ്നേഹിക്കാൻ പറയുന്ന നല്ല മൂന്ന് മനസ്സുകളാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഒരു മാസത്തിന് മുകളിൽ, ഒരു മാസം മൂന്ന് ദിവസം കൊണ്ടായി തോന്നുന്നു കേട്ടോ. എന്തായാലും വളരെയധികം സന്തോഷമായിരുന്നു. ജെറിനെ പ്രത്യേകം ജെറിന് ഭയങ്കര ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. ഒരുപാട് അവസരങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നു. ഈ ഒരു മാസത്തിൽ ഞങ്ങൾ വീട്ടിൽ നിന്നിട്ട് പല ഏരിയകളിൽ പല ആൾക്കാരെ കൊണ്ട് പരിചയപ്പെടുത്തി ഒരുപാട് നല്ല ബന്ധങ്ങൾ കിട്ടി. അതുപോലെ നമ്മുടെ മിഷന് വേണ്ടിയിട്ട് സംഭാവനകൾ ചെയ്തു തന്നു. എന്താ പറയുക, ജെറിൻ്റെ പരമാവധി നമുക്ക് വേണ്ടി നല്ല സപ്പോർട്ട് ചെയ്തു. അത് താമസം കൊണ്ടും ഭക്ഷണം കൊണ്ടും എന്താ പറയുക നമുക്ക് സംഭാവനകൾ ചെയ്തിട്ടും എല്ലാം കൊണ്ടും. അതുപോലെ തന്നെ നമ്മളെ തീറ്റി പോറ്റിയ ചേച്ചിക്കും ഒരുപാട് ഒരുപാട് ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. പിന്നെ ഞങ്ങൾ ശരിക്കും ഒരു വീട് പോലെ തന്നെയായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു അഞ്ച് മിനിറ്റിൻ്റെ പരിചയം, അങ്ങനെ വീട്ടിലെത്തി ഇവിടെ വന്നു.
അതെ അതെ,
ഞങ്ങൾ പുറത്തിരുന്നു, വാത്തിരുന്നു, പിന്നെ അടുക്കളയിലായിരുന്നു.
പിന്നെ ഫുഡൊക്കെ വെക്കുന്നത് നമ്മൾ തന്നെയാ.
പിന്നെ അതെ, പുറമേ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു സംശയം, ഇതിപ്പോൾ ഞങ്ങളുടെ വീടാണ് ഇവരുടെ വീടാണെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അത്രത്തോളം നല്ലൊരു ബന്ധം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഈ യാത്രേൻ്റെ, ഈ സൈക്കിൾ യാത്രേൻ്റെ, കാശ്മീർ യാത്രേൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മിഷനിൽ അഞ്ച് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. വേറൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ വൈക്കം
ഇനി ഇവര് ഞങ്ങളെ മറക്കും, അത്രേ ഉള്ളൂ.
ചേച്ചി പറയുന്നു മറക്കുന്നു. ആരെങ്കിലും മറന്നിട്ടുണ്ടോ? ആരെങ്കിലും ഇതുവരെ യാത്രയിൽ കാസർഗോഡ് മുതൽ ഇവിടം വരെയുള്ള ആരെയും മറന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ആര് മെസ്സേജ് അയച്ചാലും പറയും ആ ഇന്ന ആളാന്ന് പറയില്ലേ. അപ്പോൾ ആരും ആർക്കത്തില്ല, എല്ലാവരും ഇതിനുള്ളിലുണ്ട്.
ഞങ്ങളെ
പിന്നെ എല്ലാവരും വിളിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് സമയക്കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി പോകുന്ന വൈക്കത്തേക്കല്ലേ.
ഉം,
വൈക്കം തലയോലപ്പറമ്പ് വരെ പോയിട്ട് അവിടുന്ന് നേരെ പാല, ഇതാണ് നമ്മുടെ റൂട്ട് ഇനി. അപ്പോൾ ഞങ്ങൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. യാത്രയിൽ ആരെങ്കിലൊക്കെ ഈ വീഡിയോ ഒക്കെ കണ്ട് കാണുവാണെങ്കിൽ, ആകെ നൂറ്റമ്പത് പേരെ കാണുള്ളൂ, എന്നാലും അതിലാരെങ്കിലൊക്കെ കാണുവാണെങ്കിൽ നമ്മളെ വഴിയിൽ വെച്ച് കാണുക, പരിചയപ്പെടുക, സന്തോഷങ്ങൾ പങ്കുവെക്കുക, പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക അല്ലേ. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല. Okay, bye.
Okay, bye ജർണേ, ടാറ്റാ ചേച്ചി. അപ്പൊ ഞങ്ങൾ പോവുക കേട്ടോ. ഒരു മാസത്തെ യാത്രയ്ക്കൊടുവിൽ സുഖവും സന്തോഷമായിട്ട് അല്ലേ.
അതെ അതെ,
ആ അതെ, നിങ്ങളെല്ലാരും ഇവിടെ ഉണ്ടായിരുന്ന കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം ഉണ്ടായിരുന്നു.
ചേച്ചി സന്തോഷമല്ല, ഞങ്ങള് ശല്യമായിരുന്നു ഫുള്ള്.
ഇല്ല,
ഞങ്ങൾ ഞങ്ങളവിടുന്ന് പാട്ടൊക്കെ പാടും ഇവിടെ വെറുപ്പിച്ച്.
ശല്യമൊന്നും ഇല്ലായിരുന്നു, നല്ല രസമായിരുന്നു. ഫസ്റ്റ് ടൈം ഇതൊക്കെ ഇങ്ങനെ ഒരു experience.
Okay, thank you.
Yes,
പിന്നെ ഈ ചേച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്നതിന് പരിചയ ശേഷം പരിചയപ്പെട്ടതാണ്. ഞങ്ങൾ ഒരു ദിവസം വിശന്നിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു നേരം അന്നം തന്ന ഒരാളും കൂടിയാണ് കേട്ടത്.
ഓ,
അതായത് ഞങ്ങൾ അവിടെ ഇല്ലായിരുന്നു.
ഇല്ല, ഇവ- ഇവരിവിടെ ഇല്ലായിരുന്നു.
അപ്പം
ഇപ്പൊ ഞങ്ങൾ പട്ടിണിയായിരുന്നു. പക്ഷെ പട്ടിണി എന്ന് വെച്ചാൽ പോകാൻ പുറത്തോട്ട് പോകാൻ മടിച്ചിട്ടാണ്. എന്നാൽ പോലും അന്നേരം ഞങ്ങൾക്ക് അടിപൊളി ബീഫും അപ്പൊക്കെ തരാൻ കാണിച്ച് ഒരുപാട് നന്ദി.
കുഴപ്പമില്ല, ഇനിയും വരണം ഇതുപോലെ.
തീർച്ചയായിട്ടും.
Okay.
okay, tata, bye.
By.
അപ്പൊ നമ്മൾ ശശിയേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചായ കൂടെ കുടിച്ചിട്ട് പോകാം അല്ലേ? ശശിയേട്ടൻ്റെ കടയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. കടയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത് മാത്രമല്ല, നമ്മുടെ ശശിയേട്ടൻ എന്ന് പറഞ്ഞാൽ അമ്പലയിൽ നമ്മുടെ നാട്ടിലുള്ള അവരുടെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ മിഷന് വേണ്ടിയിട്ട്, നമ്മുടെ യാത്രയിൽ നമ്മുടെ മിഷന് വേണ്ടിയിട്ട് നല്ലൊരു സംഭാവന വന്ന ഒരാളും കൂടിയാണേ. ഇതാണ് നമ്മളെ ശശിയേട്ടൻ. ശശിയേട്ടൻ അടിപൊളി സപ്പോർട്ടാണ്. ശശിയേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു പുതിയൊരു ചേട്ടനും കൂടി ഉണ്ട് ഇവിടെ. ശശിയേട്ടൻ കുറേ കാലമായിട്ട് നമ്മളവിടെ ഒരു ചായക്കടയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി ഉള്ളിലേക്കാണെങ്കിലും ഇഷ്ടംപോലെ നല്ല സെയിലുള്ള കടയാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ സെറ്റാണ് ഇവിടെ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ശശിയേട്ടാ, അപ്പോൾ നമ്മളിനി എപ്പോഴെങ്കിലൊക്കെ കാണാം എവിടെയെങ്കിലും വെച്ചിട്ട് അല്ലേ? വയനാട്ടിൽ വെച്ച് മീറ്റ് ചെയ്യാം. ടാറ്റ. വഴിയിലെ യാത്രയുടെ പ്രത്യേകതകളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടിയൊക്കെ കണ്ടിട്ട് പരിചയമുള്ളവരും ഇല്ലാത്തവരൊക്കെ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടും പരിചയമുള്ളവരൊക്കെ പരിചയം പുതുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കുഞ്ഞ്
നമ്മളെ കുഞ്ഞുമോൻ ചേട്ടൻ നമ്മളെ വ- വ- കുറച്ച് ദിവസം മുമ്പ് വീഡിയോ കണ്ടിരുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ഇതാ നമ്മളെ യാദൃശ്യമായിട്ട് മീറ്റുന്നു അല്ലേ?
യാദൃശ്ചികമായിട്ടാണ്. എൻ്റെ തൊട്ടടുത്ത് തന്നെ വീട് താമസിക്കുന്നത്. പക്ഷേ എങ്കിൽ തന്നെ ഫോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് നമ്മൾ തമ്മിൽ സൗഹൃദം സ്ഥാപിക്കുമെന്നോ അല്ലെങ്കിൽ നേരിൽ കാണാൻ സാധിക്കുമെന്നോ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല.